മോഡലിംഗ്, സിനിമാ മേഖലയിൽ നിന്ന് ബിഗ് ബോസ് സീസൺ 6-ലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു ഗബ്രി ജോസ്. കമൽ സംവിധാനം ചെയ്ത പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രത്തിലൂടെയാണ് ഗബ്രി ജോസ് മലയാള സിനിമയിലേക്ക് തന്റെ അരങ്ങേറ്റം കുറിച്ചത്. സിനിമയിൽ സജീവമായിരിക്കുന്ന സമയത്താണ് താരം ബിഗ് ബോസിലേക്ക് എത്തിയത്. ആറാം സീസണിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. എന്നാൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദം. മത്സരം വളരെ ശക്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗബ്രി ബിഗ് ബോസിൽ നിന്നും ഔട്ടാകുന്നത്. ഒരുപക്ഷെ ജാസ്മിനുമായിട്ടുണ്ടായിരുന്ന സൗഹൃദം ഇല്ലായിരുന്നെങ്കിൽ ടോപ്പ് 5-ൽ വരെ എത്തിയേക്കാവുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു ഗബ്രി എന്നായിരുന്നു പലരുടെയും അഭിപ്രായം. പ്രേക്ഷകരിൽ പലരും ഒന്നാം സ്ഥാനം തന്നെ ഗബ്രിക്കെന്ന് വിധി എഴുതി കഴിഞ്ഞതായിരുന്നു. എന്നാൽ വോട്ടിന്റെ കുറവ് മൂലം ഗബ്രി പുറത്തായത് ഒരു കൂട്ടം പ്രേക്ഷകരെ വിഷമത്തിലാക്കിയതുമാണ്. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞിപ്പോൾ 3 ആഴ്ച പിന്നിടുന്ന സമയത്ത് ഗബ്രിയുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഈ വീഡിയോയുടെ തലക്കെട്ടിൽ ഗബ്രിയുടെ വിവാഹം കഴിഞ്ഞു എന്നാണ് വന്നിരിക്കുന്നത്. കല്യാണ വേഷത്തിൽ പള്ളിയിൽ നിന്നും പെൺകുട്ടിയുടെ കൈപിടിച്ചു വരികയും കൂടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എന്നാണ് പ്രചരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ഗബ്രിയുടെ വിവാഹമായിരുന്നില്ലെന്നും പത്നി പുരാണം എന്ന മ്യൂസിക് വീഡിയോയിലെ കുറച്ച് രംഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി പ്രേക്ഷകരാണ് ഈ വീഡിയോ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ കണ്ട ശേഷം ഗബ്രിയുടെ അഭിനയ മികവിനെ പ്രശംസിച്ചും പ്രേക്ഷകർ ഇപ്പോൾ രംഗത്തെത്തുകയും ചെയ്തു. മനമാകെ നീയൻ തുടങ്ങുന്ന വരികളാണ് വീഡിയോയുടെ ആദ്യ വരികൾ. ഗബ്രിയും മെറിൻ ഫിലിപ്പുമാണ് ഇതിൽ പെയറായി എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ മ്യൂസിക് വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ ഇത്രയും വൈറലാകാൻ കാരണം ഗബ്രി ബിഗ് ബോസിൽ എത്തിയതിനാലാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പലരും ഈ വീഡിയോ യഥാർത്ഥത്തിൽ ഗബ്രി വിവാഹം കഴിച്ചതാണെന്ന് കരുതി ഗബ്രി എന്താണ് ജാസ്മിനെ തേച്ചോ, പാവം ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിരവധി കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ വൈറലായതോടെ ഗബ്രിയും പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. താൻ ചെയ്ത ഒരു മികച്ച വീഡിയോ ആണെന്നും അതിനെല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്നാണ് ഗബ്രി പറയുന്നത്. അതുപോലെ തന്നെ തന്റെ വിവാഹം ഉടനെയൊന്നും കാണില്ലെന്നും തനിക്ക് അഭിനയത്തോടാണ് കൂടുതൽ പാഷനെന്നുമാണ് ഗബ്രി പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനും ജാസ്മിനും തമ്മിലുള്ളത് വെറും സൗഹൃദമാണെന്നാണ് ഇപ്പോൾ ഗബ്രിയുടെ അഭിപ്രായം. അതുപോലെ തന്നെ ഞാനും ജാസ്മിനും തമ്മിൽ വളരെ മികച്ചൊരു സൗഹൃദം മാത്രമേ ഉള്ളൂവെന്നും അതിൽ കൂടുതൽ ഒന്നുമില്ലെന്നുമാണ് ഗബ്രി പറയുന്നത്. നിരവധി ആരാധകരാണ് ഗബ്രിയുടെ ഈ വീഡിയോ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേർ താരത്തെ ആശംസിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയയിൽ കമൻസുകൾ രേഖപ്പെടുത്തുന്നു.